നമ്മൾ ഒരിക്കലും ആൾദൈവമല്ല. എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ ഒരാചാര്യനാണ്. ആചാര്യൻ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഭാഷയിൽ ടീച്ചർ എന്ന് പറയാം, ഗുരു. അതായത് ഞങ്ങളുടെ ആചാരവിശ്വാസങ്ങൾ ശാസ്ത്രീയമായിട്ട്, അത് ശാസ്ത്രീയത എന്ന് പറഞ്ഞാൽ മോഡേൺ സയൻസിൻ്റെ മാത്രം കാഴ്ചപ്പാടിലല്ല, മറ്റ് എന്താ പറയുക ക്രൈസ്തവ, ഇസ്ലാമിക, ബൗദ്ധ, ഹിന്ദുക്കളിൽ തന്നെ ബ്രാഹ്മണ ദർശനങ്ങളെ പോലെയൊക്കെ തന്നെ ഉള്ള ഒരു സം ഒരു ആചരണക്രമമാണ് ആദിവാസി ദലിത് വിഭാഗങ്ങളുടെ. പ്രത്യേകിച്ച് ഭരണഘടന ആർട്ടിക്കിൾ മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് പ്രകാരം പ്രത്യേകം പരാമർശിച്ചിട്ടുള്ള ഒരു ജനതയാണ്, ഒരു വിഭാഗമാണ്. അപ്പോൾ അവരുടെ ആചാരങ്ങളെ നമ്മൾ പ്രചരിപ്പിക്കുന്ന, പഠിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്. കൂടാതെ കേരള ദേവസ്വം ബോർഡുകൾ, ഇപ്പോൾ കൊച്ചിൻ ദേവസ്വം ബോർഡ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തുടങ്ങുന്ന ദേവസ്വം ബോർഡുകളുടെ ഒരു അംഗീകൃത തന്ത്രിയാണ് നമ്മൾ. അംഗീകൃത തന്ത്രിയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ക്ഷേത്രപൂജയൊക്കെ എല്ലാവർക്കും ചെയ്യാമെന്ന് പറഞ്ഞു പട്ടികജാതിക്കാരൊക്കെ പഠിക്കാൻ പോകുമ്പോൾ അല്ലെങ്കിൽ പിന്നോക്കക്കാർ പഠിക്കാൻ പോകുമ്പോൾ പല സ്ഥാപനങ്ങളും പ്രവേശനമില്ല, അവരും തട്ടി മാറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുൾപ്പെടുന്ന എല്ലാ മനുഷ്യർക്കും, ഇവിടെ ജാതി മതവും ലിംഗവും ഭേദമില്ല, എല്ലാ മനുഷ്യർക്കും ഇത്തരം കാര്യങ്ങൾ ക്ഷേത്രപൂജ, കേരളീയ ക്ഷേത്രപൂജയൊക്കെ പഠിക്കാനും അതിന് സർട്ടിഫിക്കറ്റ് കൊടുക്കാനും അധികാരമുള്ളൊരു വ്യക്തിയാണ് നമ്മളത്. സർക്കാരിൻ്റെ കീഴിൽ വരുന്ന സംവിധാനമാണ് ദേവസ്വം ബോർഡ്. അപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ ഒരു ആചാര്യനാണ് നമ്മൾ, ഗുരു ടീച്ചറാണ് നമ്മൾ. കൂടാതെ അതിന് തന്നെ recruitment board, Devaswom recruitment board അംഗീകാരം നൽകിയിട്ടുള്ള സ്ഥാപനം. ഇപ്പോൾ നമ്മൾ ഈ മുസ്ലിം പഠനമൊക്കെ കഴിഞ്ഞ ആളുകൾക്ക് ജോലിയുള്ള പോലെ ഇതിനെയും പഠിപ്പിക്കാൻ സ്ഥാപനങ്ങൾ കേരളത്തിൽ പത്ത് നാൽപ്പത്തൊന്ന് സ്ഥാപനങ്ങളുണ്ട്. ബ്രാഹ്മണർ നടത്തുന്നതും അബ്രാഹ്മണർ നടത്തുന്നതുമുണ്ട്. അതിൽ തന്നെ ദലിത് വിഭാഗങ്ങൾ, ആദിവാസി വിഭാഗങ്ങളുടെ കൂട്ടായ്മയിൽ നടക്കുന്ന ഒരേ ഒരു സ്ഥാപനമാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ശ്രീ പടുവന്മഠ തന്ത്രവിദ്യാപീഠം.